ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ തന്നെ എനിക്ക് നാളെ Environment day ആയതുകൊണ്ട് പോസ്റ്ററും ഒക്കെ ഉണ്ടാക്കണമായിരുന്നു. അപ്പം ഞാൻ ഇനി പോസ്റ്റർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊരു വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്നേ. അങ്ങനെ ഞാനൊരു എർത്തിനെ വരച്ചിട്ട് സൈഡിൽ ഒരു ചെടി വെച്ചു. ചെടി ഇച്ചിരി കുളമായോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നീട് ആ സൂര്യനും പിന്നെ നടുക്ക് മുകളിലൊരു വലിയ ചെടിയും സൈഡിലൊരു ചെടി വരച്ചു. പിന്നെ മഴയും വരച്ചു. എർത്തിന് വലിയൊരു രണ്ട് കണ്ണും ഇനി ഈന്നും പറഞ്ഞിരിക്കുന്നൊരു പല്ലും വെച്ച് കൊടുത്തു. പിന്നീട് സൈഡിൽ ഞാനൊരു ചെടി വരച്ചു കൊടുക്കണം കേട്ടോ. പിന്നീട് ഇപ്പുറത്തെ സൈഡിൽ ഡസ്റ്റ്ബിന്നിന് ഞാൻ വരയ്ക്കുന്നുണ്ട്. ഡസ്റ്റ്ബിന്ന് വരച്ചത് ഇച്ചിരി ശരിയായില്ല. അപ്പോൾ ഞാൻ ഡസ്റ്റ്ബിന്ന് വരച്ചതിന് ശേഷം അതിൻ്റെ നേരെ താഴെ തന്നെ ഞാനൊരു ടാപ്പ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ടാപ്പ് വെള്ളം വരുന്നതായിട്ടാണ് കേട്ടോ വരയ്ക്കുന്നത്. അപ്പം ഞാൻ ടാപ്പ് വരയ്ക്കുകയാണ്. വെള്ളം വരുന്നതായിട്ട് നമുക്ക് വരച്ചു കൊടുക്കാവേ. പിന്നെ ഞാൻ ഇവിടെ ഒരു ബൾബ് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ, ഇലക്ട്രിസിറ്റിയുടെ ആണ്. പിന്നെ ഞാൻ ഇവിടെ താഴെ മൂന്ന് ഇത് വരയ്ക്കുന്നുണ്ട്. പിന്നെ മുകളിലകത്തും അങ്ങനെ കൊടുത്തു. പിന്നെ ഞാൻ താഴെ റീസൈക്കിളും കൂടെ വരച്ചു. എന്നിട്ട് ഞാൻ ഇപ്പോൾ കളറടി തുടങ്ങി കേട്ടോ. ഡാർക്കിൽ നിന്ന് ലൈറ്റിലോട്ട് വരികയാണ്. ഞാൻ ഇപ്പം ഭൂമിക്ക് കളറടിച്ചു. ഇനി പ്ലാന്റിനും കൂടെ കളർ കൊടുക്കാം. എൻ്റെ സൂര്യന് ഇച്ചിരി കുളമായി. മേഘത്തിന് കൂടെ കളർ കൊടുത്തു. പിന്നീട് ബ്ലൂ കളർ അകത്ത് കൊടുക്കുകയാണ്. പിന്നെ സ്കെച്ച് വെച്ചിട്ട് മഴയുടെ ഡ്രോപ്സിന് കളർ കൊടുത്തു, ബ്ലൂ കളറാണ്. പിന്നെ ഞാൻ എൻ്റെ പാവം ചെടിക്ക് കളർ കൊടുക്കുകയാണ്. ഞാൻ ഡസ്റ്റ്ബിന്നിന് സ്കെച്ച് വെച്ചിട്ട് സൈഡിൽ ഔട്ട്ലൈൻ ഇട്ടിട്ട് അകത്ത് പിങ്ക് കളർ അടിക്കുകയാണ്. പിന്നെ ടാപ്പിനും കൂടെ കളർ കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ എല്ലാത്തിനും കളർ കൊടുത്ത് കഴിഞ്ഞു. Use dustbin, plant a tree, save electricity, save water, recycle, save എത്തുന്ന വലിയ രീതിയിൽ ഹെഡിങ് കൊടുത്തു. പിന്നെ താഴെ വേൾഡ് Environment day എന്ന് കൊടുത്തു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. Bye bye.